നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് സിനിമകളുടെ അപ്ഡേഷനുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന്, നമ്മൾ തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന mammookkaയുടെ ഏറ്റവും വലിയ സിനിമയാണ് പാട്രിയോട്ട്. ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. mammookka, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ്. മലയാളത്തിൽ തന്നെ ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണ്. മഹേഷ് നാരായണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ആൻ മെഗാ മീഡിയാസിൻ്റെ ബാനറിൽ ആൻഡോ ജോസഫാണ് സിനിമ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ശ്രീലങ്കയിൽ നിന്നുള്ളൊരു വീഡിയോ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ട് പേരുടെയും ആരാധകർ വളരെ ആവേശത്തോട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നത്. പാൻ ഇന്ത്യൻ ലെവലിലാണ് സിനിമ ഒരുങ്ങുന്നത്. സിനിമയിൽ ലാലേട്ടൻ ഒരു മിലിറ്ററി ഓഫീസറുടെ വേഷത്തിലാണ് എത്തുന്നത്. നമ്മുടെ ഫഹദ് ഫാസിലിനകത്ത് വില്ലനാണെന്നൊക്കെ ഉള്ള ചെറിയ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പൈലറ്റായിട്ട് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ ആ ഒരു ക്യാരക്ടർ പോസ്റ്റ് കാണിച്ചിരുന്നു. ഫഹദ് വില്ലനാണെന്നുണ്ടെങ്കിൽ ഇത് പൊളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മാലിക് ടേക്ക് ഓഫ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യുന്നത്. ട്വന്റി ട്വന്റി എന്ന സിനിമയ്ക്ക് ശേഷം മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ തന്നെയാണ് പാട്രിയോട്ട് എന്ന സിനിമ. അപ്പോൾ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ വന്നിട്ടുണ്ട്. അത് കാണുന്നതിന് മുമ്പ് മറ്റൊരു വാർത്ത നമ്മുടെ തമിഴ് ലോകത്തു നിന്ന് വരുന്നുണ്ട്. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം mammookka വീണ്ടും തമിഴിൽ അഭിനയിക്കാൻ പോകുന്നു. എനിക്കൊന്ന് അവസാനമായിട്ട് mammookka ചെയ്തത് റാം സംവിധാനം ചെയ്തിട്ടുള്ള പേരൻപ് എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. അതിനുശേഷം mammookka തമിഴിലൊരു സിനിമ ചെയ്തിട്ടില്ല. നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് danushിൻ്റെ പ്രതിഫലം. mammookkaയുടെ പ്രതിഫലത്തെ ചൊല്ലിയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. mammookkaക്ക് മുപ്പത്തഞ്ച് കോടിയോളം രൂപ ഈ സിനിമയ്ക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ mammookka അത് നിരസിച്ചു എന്നുള്ളൊരു വാർത്ത തമിഴ് സിനിമാ ലോകത്തുള്ള പല ആളുകളും ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം mammookka അത്രയും പ്രതിഫലം വേണ്ട എന്ന് പറഞ്ഞു. mammookkaക്ക് ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ഈ ഒരു സിനിമയ്ക്കകത്ത് നൽകുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. d fifty five എന്ന സിനിമയിലാണ് mammookka എത്തുന്നത്. സായി പല്ലവിയാണ് നായികയായിട്ട് എത്തുന്നത്. സായി പല്ലവിക്ക് മൂന്ന് കോ പന്ത്രണ്ട് കോടി രൂപയാണ് ഈ സിനിമയിൽ പ്രതിഫലം വാങ്ങിക്കുന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പാട്രിയോട്ടിന്റെ ആ ഒരു മേക്കിംഗ് വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
Okay, ready. Stand by. Stand by.
Sri Lanka, oh
Roll camera. Roll camera.
Malik take off,
Action. Action.
Malayalam movie.
அந்த ஷாட் அதுக்கப்புறம் அந்த ஷாட் அதுக்கப்புறம்.
Oh ഏയാൻചേ ലുക്കസ്, യാ മോനെ, പൊളി പൊളി.
Patriot April ഇരുപത്തി മൂന്ന് വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുകയാണ്. ഒരു മിനിറ്റുള്ള ഒരു മേക്കിംഗ് വീഡിയോ ആണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് പ്രൊമോഷൻ കുറവാണ് എന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം. എന്നാൽ ഇനി രണ്ട് മാസം കൊണ്ടുണ്ട് സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട്. ഇതിനകത്ത് നമ്മുടെ ഫഹദ് ഫാസിൽ മറ്റേ ജെറ്റ് ഓടിക്കുന്ന ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പിന്നെ പൈലറ്റായിട്ട് നമ്മുടെ ചാക്കോച്ചൻ വരുന്നു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ mammookka യും ലാലേട്ടനും ഒരുമിച്ച് എത്തുന്നു. പതിനെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരുവരും ഒരുമിക്കുന്ന ഒരു സിനിമ കൂടെ എത്തുന്നത്. എന്തായാലും ഇതൊരു ബോക്സ് ഓഫീസ് ഒരു ഫസ്റ്റ് ഡേ തൂക്കിയടിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട കേട്ടോ. കാരണം ഞാൻ ഇപ്പോഴേ എഴുതി വെക്കാം, ഇതുവരെയുള്ള മലയാള സിനിമയുടെ എല്ലാ കളക്ഷൻ റെക്കോർഡും ബ്രേക്ക് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. ലാലേട്ടൻ ഏതാണ്ട് മുപ്പത്തഞ്ച് മിനിറ്റോളം ഈ സിനിമയ്ക്കകത്തുണ്ട്. mammookka യാണ് മെയിൻ നായകനായിട്ട് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. എല്ലാവർക്കും അത്യാവശ്യം നല്ല പ്രാധാന്യം നൽകുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. കഥ എന്താണെന്നുള്ളത് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ലാലേട്ടൻ പട്ടാളക്കാരനാണെന്ന് മനസ്സിലായി, കുഞ്ചാക്കോ ബോബൻ പൈലറ്റ് ആണെന്ന് മനസ്സിലായി, mammookka എക്സ് മിലിറ്ററി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് ചില സംഭവങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ശ്രീലങ്ക, അസർബൈജാൻ, യു കെ അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരാളായിട്ടൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. ആ ഒരു ടീസർ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് അത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിൽ പോകുന്നതായിട്ടും ഫൈറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. എന്തായാലും മോശം വരത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. വലിയൊരു സിനിമയാണ്. അപ്പോൾ ആ ഒരു സിനിമ കാണാനായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പ്രേക്ഷകരെന്നറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സിനിമയുടെ കൂടുതൽ അപ്ഡേഷൻ വരുന്നതിനനുസരിച്ചിട്ട് നമ്മളും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും.